അന്തിമ വോട്ടർ പട്ടിക ജനുവരി 6-ന് പ്രസിദ്ധീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ. തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ജില്ലയിലാകെ 10,74,192 വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അന്തിമ പട്ടികയിലെത്തിയപ്പോൾ 10,76,634ആയി മാറിയിട്ടുണ്ട്. 2442 വോട്ടർമാരുടെ വർധനവാണ് ജില്ലയിൽ ഉണ്ടായിരിക്കുന്നതെന്നും കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കളക്ടർ വിശദീകരിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Total voters നമുക്ക് എടുത്തു നോക്കിയാൽ കഴിഞ്ഞ SSR-ലൂടെ ഉണ്ടായിരുന്നത് 10,74,192 പേരാണ്. ഈ വർഷം ഒരു 2442 ആളുകളെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ 10,76,634 വോട്ടർമാരാണ് നമ്മുടെ ജില്ലയിലുള്ളത്. പിന്നെ നമുക്ക് ജെൻഡർ റേഷ്യോ എന്ന് നോക്കിയാൽ നമ്മൾ നല്ലൊരു ഹെൽത്തി ഇതിലാണ് ഉള്ളത്. നമുക്ക് ആൾമോസ്റ്റ് ഒരു സ്റ്റേറ്റിന്റെ ഇതുകൊണ്ട് 1047 ഇതാണ് ജെൻഡർ റേഷ്യോ ഉള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൈമാറാം. കൈമാറിയ ശേഷം അതിൽ എന്തെങ്കിലും ഇനിയും ആളുകൾക്ക് എന്തെങ്കിലും ഉൾപ്പെടുത്തണമെങ്കിൽ അവർക്ക് തുടർന്ന് അപേക്ഷ കൊടുക്കാം. അതല്ലാതെ കൊടുക്കാൻ പറ്റില്ല എന്നില്ല, അവർക്ക് തുടർന്ന് അപേക്ഷ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇനി ഈ വർഷം ഇലക്ഷൻ വർഷം അല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ കഴിഞ്ഞ വർഷം ചെയ്ത പോലെ ഒരു ഇലക്ഷൻ ഗ്രാമസഭ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇലക്ഷൻ ഗ്രാമസഭയിൽ നമുക്ക് വലിയ നമ്പേഴ്സാണ് നമുക്ക് കിട്ടിയത്. ഒരുപാട് ആളുകൾ നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ ഒരുപാട് ആളുകളെ നമുക്ക് ഈ മരിച്ചുപോയ ആളുകളെല്ലാം ഡിലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ ഡബിളിംഗ് വോട്ട് വന്നത് നമുക്ക് വളരെ കുറവാണ്. ഒരു 42 ആൾക്കാരുടെ ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് ഡബിളിംഗ് വന്നത്. ബാക്കിയെല്ലാം നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു എക്സസൈസ് വന്ന ശേഷം നമുക്ക് ഒരു വലിയ രീതിക്കൊന്നും പോയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മുടെ സ്റ്റെപ്സ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ഇലക്ഷൻ, നമ്മുടെ ജില്ലയ്ക്ക് electoral roll observer, Election Commission of India നിയോഗിച്ച ഇലക്ഷൻ റോൾ ഒബ്സർവർ വന്നിട്ടുണ്ട്. 3 പ്രാവശ്യം അദ്ദേഹം വന്ന് മീറ്റിംഗെല്ലാം എടുത്ത് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് പോയിട്ടുണ്ട്. അതാണ് നമുക്ക് ഇപ്പം ഇന്ന് പറയാനുള്ളത്.